തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിന്റെ ഉച്ചസ്ഥായിയിൽ ഇടുക്കി. പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അവസാനവട്ട ഓട്ടപ്പാച്ചിലാണ് ഇവിടെ മുന്നണികൾ. ഇക്കുറി ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ജില്ലകളിലൊന്നാണ് ഇടുക്കി. എൻ ഡി എക്കായി സംഗീത വിശ്വനാഥും യു ഡി എഫിനായി ഡീൻ കുര്യാക്കോസും എൽ ഡി എഫിനായി ജോയ്സ് ജോർജും മത്സരിക്കുന്നു. ഒന്നര മാസം നീണ്ട പ്രചരണത്തിൽ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും എത്താൻ കഴിഞ്ഞു എന്നതിന്റെ ശുഭാപ്തി വിശ്വാസത്തിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളുമുള്ളത്. പരസ്യ പ്രചരണം അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ഇടുക്കിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് ചെറുതോണിയിൽ നിന്നാണ് പ്രചാരണ പരിപാടികൾ ആരംഭിക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെ തൊടുപുഴയിൽ പരസ്യ പ്രചാരണത്തിന്റെ കലാശക്കൊട്ട് ആരംഭിക്കും. ജില്ലയിൽ നിന്നുള്ള എൻ ഡി എ പ്രവർത്തകർക്കൊപ്പം പ്രമുഖ നേതാക്കളും തൊടുപുഴയിലെ കലാശക്കൊട്ടിന്റെ ഭാഗമാകും. ഗാന്ധി സ്ക്വയറിലാവും കലാശക്കൊട്ട് അവസാനിക്കുക. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ കൊട്ടിക്കലാശവും ലോ റേഞ്ചിൽ നിന്നാണ്. രാവിലെ ഹൈ റേഞ്ചിൽ നിന്നും ഡീൻ കുര്യാക്കോസിന്റെ പ്രചരണ പരിപാടികൾ ആരംഭിക്കും. കട്ടപ്പന ടൗണിൽ നടക്കുന്ന റോഡ് ഷോയ്ക്ക് ശേഷം ഉച്ചതിരിഞ്ഞ് സ്ഥാനാർത്ഥി കോതമംഗലത്ത് എത്തും. ഇവിടെ നിന്നും മൂവാറ്റുപുഴ വഴി തൊടുപുഴയിലെത്തി കൊട്ടിക്കലാശം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ലോ റേഞ്ചിൽ നിന്നാണ് പരസ്യപ്രചരണത്തിന്റെ അവസാന ദിനം ആരംഭിക്കുന്നത്. വലിയമാവ് കോളനിയിൽ നിന്നും ആരംഭിക്കുന്ന പര്യടനം കുളമാവിൽ സമാപിക്കും. തുടർന്ന് ഉച്ചതിരിഞ്ഞ് ചെറുതോണിയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ കട്ടപ്പനയിൽ കൊട്ടിക്കലാശത്തോടെ സമാപിക്കും. സ്ഥാനാർത്ഥികൾ പങ്കെടുക്കുന്ന കൊട്ടിക്കലാശങ്ങൾക്കപ്പുറം വിവിധ പ്രാദേശിക മേഖലകൾ കേന്ദ്രീകരിച്ച് കേന്ദ്ര സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ മുന്നണികൾ കലാശക്കൊട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൊട്ടിക്കലാശങ്ങൾക്കപ്പുറം നിശബ്ദ പ്രചരണവും കഴിഞ്ഞ് ഇടുക്കിയുടെ ജനത വിധിയെഴുതുമ്പോൾ വിജയം ആർക്കൊപ്പമാകുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സുബിൻ തോമസ്, janam, ഇടുക്കി.